ഇനി നമ്മൾ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് Kozhikode ആണ്. അവിടെ ബാലുശ്ശേരിയിൽ വീടിന് തീപിടിച്ചു. അത്തോളി കോതങ്കൽ അമ്പലക്കുളങ്ങര ജയന്റെ വീടിനാണ് തീപിടിച്ചത്. ജയനും ഭാര്യയും രണ്ട് മക്കളും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുലർച്ചെ നാല് മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സൂര്യ സുജി ചേരുന്നു Kozhikode നിന്ന്. സൂര്യ, വീട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം, ഭാഗ്യമുള്ളൊരു കാര്യം. ഈ വീടിന് തീ പിടിച്ചത് എന്തെന്നാണ് ഇപ്പോൾ ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം? തീയൊക്കെ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചോ? നഷ്ടക്കണക്കെടുപ്പൊക്കെ തുടങ്ങിയോ?
സേതുലക്ഷ്മി, പുലർച്ചെ നാല് മണിയോടെയാണ് ഈ സംഭവം. അത്തോളി കോതങ്കൽ അമ്പലക്കുളങ്ങര സ്വദേശിയായ ജയന്റെ വീടിനുള്ളിലാണ് തീപിടിച്ചത്. രണ്ടു നില വീടാണ്. മുകളിലത്തെ നിലയിലാണ് ജയൻ ഒരു റൂമിൽ താമസിച്ചത്. ആ, താഴത്തെ നിലയിലാണ് ജയന്റെ ഭാര്യയും രണ്ട് മക്കളും കിടന്നിരുന്നത്. അപ്പോൾ താഴെ നിന്നാണ് മുകളിലേക്ക് തീ പടർന്നത് എന്നാണ് ഇപ്പോൾ ജയൻ പറയുന്നത്. ആ സമയത്ത് ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ആണ് പ്രാഥമിക നിഗമനം. ഇതാണിപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. വീടിനുള്ളിലെ മുഴുവൻ സാധനങ്ങളും ഏതായാലും കത്തി നശിച്ചിട്ടുണ്ട്. തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. സേതുലക്ഷ്മി.
ശരി സൂര്യ, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി സൂര്യയിൽ നിന്നും നേടേണ്ടതുണ്ട്. ഇതിപ്പോ ബാലുശ്ശേരിയിൽ വീടിന് തീ പിടിച്ച വിവരങ്ങളാണ്. വീട്ടുകാരെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളത്.